പതിനേഴ് പോയിൻറ്റ് ആറ് അഞ്ച് കോടി രൂപ ക്യാബിനറ്റിൻ്റെ അപ്രൂവലിന് വേണ്ടി ഡോക്ടർ k t jaleel ഇപ്പുറത്ത് ഏജ് പറഞ്ഞിട്ടുണ്ട്, എന്ത് നമുക്ക് ഫിറ്റായ കേസാണ്, അപ്പീലിന് പോകാം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി k t jaleel ഉടനെ പറഞ്ഞിരിക്കുന്നു, നമുക്ക് ഇത് ക്യാബിനറ്റിൽ വെച്ച് ഈ പതിനേഴ് പോയിൻറ്റ് ആറ് അഞ്ച് കോടി രൂപ പാസ്സാക്കണം. അങ്ങനെ k t jaleel കോടതി ഉത്തരവുകൾ മറികടന്ന്, ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ മറികടന്ന്, വഴിവിട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ഉഷാ ടൈറ്റസിൻ്റെ പോലും അഭിപ്രായങ്ങൾ പരിഗണിക്കാതെ തൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ കുറുവാ സംഘത്തിന് ഈ പതിനേഴ് കോടി രൂപയുടെ അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ കള്ളപ്പണ ഇടപാട് അത് വൈറ്റ് അക്കൗണ്ടാക്കി വൈറ്റ് മണിയാക്കി തൻ്റെ അക്കൗണ്ടിലേക്ക് വരിക എന്ന് മാത്രമല്ല, കൊള്ളലാഭം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടതിൻ്റെ തെളിവുകൾ സഹിതമുള്ള, അദ്ദേഹം ഒപ്പുവെച്ച രേഖകൾ സഹിതമുള്ള തെളിവുകളാണ് മാധ്യമങ്ങളുടെ മുമ്പാകെ ഹാജരാക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ കള്ളപ്പണം തിരൂരിലും താനൂരിലും തവനൂരിലുമൊക്കെ ചെലവഴിച്ചു എന്ന് ന്യായമായും സംശയിക്കുന്നു. കാരണം താനൂരിൽ മത്സരിച്ച ഇപ്പോഴത്തെ മന്ത്രിയുടെ സഹോദരന്മാരാണ് ഇതിൻ്റെ ബെനിഫിഷ്യറീസ് ഒന്ന്. മറ്റൊരു ബെനിഫിഷ്യറി തവനൂരിൽ മത്സരിച്ച ഇതിന് ചുക്കാൻ പിടിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ കെ ടി ജലീലാണ്. മൂന്നാമത്തെ ആൾ ലില്ലീസ് ഗഫൂറാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുമാണ് ഇതിൻ്റെ ബെനിഫിഷ്യറീസ്. ഈ കൊള്ള സംഘം നടത്തിയ ഈ കൊള്ളക്ക് ഇനി ഏത് രേഖ കാണിച്ചാലും ഇതിനേക്കാൾ വലിയ ഒരു തെളിവുകളെ മറച്ചു പിടിക്കാൻ ഒരു രേഖക്കും സാധ്യമല്ല എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിച്ചിരിക്കുന്നത്.
യാദവനാട്ടെ ഈ നൂറേക്കർ ഭൂമിയുടെ സർവേ നടത്തിയ നടപടികളൊക്കെ തടസ്സപ്പെടുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾ പറയുന്ന കുറുവാ സംഘാണെന്നൊക്കെ പറയുന്നു. അത് ലീഗുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു ആ വിഷയത്തിന് പിന്നിൽ?
ഏത് വിഷയത്തിൽ?
ആ ഭൂമി ഏറ്റെടുക്കാൻ പ്രശ്നമാക്കുന്ന
അങ്ങനെയാണെങ്കിൽ ഈ ആദവനാട്ടെ ഭൂവുടമകൾ കോടതിയെ സമീപിക്കുകയോ ഞങ്ങളുടെ ഭൂമി ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്?
അത് പിന്നീടല്ലേ?
അതെ, പിന്നീട് പോയല്ലോ. ആദവനാട്ടെ ഭൂമി ഏറ്റെടുക്കണ്ട എന്ന് സംസ്ഥാന സർക്കാർ യു ഡി എഫിൻ്റെ കാലത്ത് തീരുമാനിച്ചോ? സം യു ഡി എഫിൻ്റെ കാലത്ത് ഇറക്കിയ ജിയോയുടെ കോപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. അതിപ്പോൾ നിങ്ങൾക്ക് നൽകാനും യാതൊരു മടിയുമില്ല,
സർക്കാർ ഏറ്റെടുക്കാൻ പ്രശ്നം, അതായത് അവിടെ ഇഷ്യൂ ഉണ്ടാക്കിയത് ആരാണെന്നാണ് ചോദിക്കുന്നത്.
ഒരു കാരണവുമില്ല. ലീഗ് muslim league പ്രവർത്തകർ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ടില്ല. ഇഷ്യൂ ഉണ്ടാക്കിയത് മുഴുവനും ഈ ആദവനാട്ട ഭൂമിയാവട്ടെ, ഈ പറയുന്ന ശിഹാബ് തങ്ങൾ വെട്ടം വില്ലേജിൽ തന്നെ മറ്റൊരു സ്ഥലമാകട്ടെ, ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൻ്റെ പരിസരത്തുള്ള ആ സ്ഥലമാവട്ടെ, ആ സ്ഥലമൊക്കെ മുടക്കി ഇവർ നോക്കി വെച്ച, ഈ കുറുവാ സംഘം നോക്കി വെച്ച ഭൂമി തന്നെ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് അവർ ഈ നാടകങ്ങൾ മുഴുവൻ കാണിച്ചത്.
പക്ഷേ അന്ന് ഇത് മനസ്സിലാക്കിയ സി രവീന്ദ്രനാഥ്, അന്നത്തെ റവന്യൂ വകുപ്പ്, സി പി ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അതിശക്തമായ വിയോജനക്കുറിപ്പ് പറഞ്ഞു. റവന്യൂ മന്ത്രി ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, ഞാൻ ഇത് ഈ വിഷയം ആദ്യം പറയുന്ന പത്രസമ്മേളനത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ ഇവിടെ വെച്ച് ചോദിച്ചിട്ടുണ്ട്, അതെന്താ റവന്യൂ വകുപ്പല്ലേ ഏറ്റെടുക്കേണ്ടത്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതിലെന്താ പങ്ക്? ആ ചോദ്യം ഞാൻ ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇതിന് മുഴുവൻ മുൻകൈയെടുത്തത്. ഈ പണം അനുവദിക്കാൻ, ഈ വഴിവിട്ട നീക്കം നടത്താൻ മുഴുവൻ മെനക്കെട്ടത്. രേഖകൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒപ്പുവെക്കാൻ പോലും മടിയില്ലെങ്കിൽ ഈ കൊള്ളക്ക് കൂട്ടുനിൽക്കാൻ ഒരു മടിയുമില്ല എന്നല്ല അദ്ദേഹം തെളിയിക്കുന്നത്. കൊള്ള നടത്തുക മാത്രമല്ല, അത് ഫയലിൽ എഴുതി അതിൻ്റെ പേരിൽ എന്ത് ഭവിഷ്യത്ത് വന്നാലും നേരിടാൻ പോലും തയ്യാറാണ്, പണം കിട്ടിയാൽ മതി എന്നൊരു പ്രഖ്യാപനം കൂടിയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ശ്രീ കെ ടി ജലീൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തെളിവുകൾ പുറത്തു വരും എന്ന് ഭയന്നിട്ട് ഏതെങ്കിലും മാധ്യമത്തെ കൂട്ടുപിടിച്ചിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ ഇന്ന് പറഞ്ഞത്, ഫിറോസ് എന്തെങ്കിലുമൊക്കെ ഡോക്യുമെൻസുമായിട്ട് വരുമ്പോൾ അതിൻ്റെ ബാക്ക് ഫയലുകളൊക്കെ ഒന്ന് നോക്കണ്ടെന്നാണ്. അത് ബാക്ക് ഫയലുകൾ പരിശോധിക്കേണ്ട, അതിൻ്റെ എന്താണ് അതിൻ്റെ ഫാക്റ്റ് പരിശോധിക്കണ്ടേ? ഫാക്റ്റ് പരിശോധിച്ച് ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടിയ വിദ്വാനാണ് എന്നെ ഉപദേശിക്കുന്നത്. എല്ലാ ബാക്ക് ഫയലുകളും പരിശോധിച്ചിട്ടാണ് ഞാനൊരു കാര്യത്തിന്, youth league ഒരു കാര്യത്തിന് ഇടപെടുന്നത്. അതിൻ്റെ തെളിവുകളാണ്, സംസാരിക്കുന്ന തെളിവുകളാണ് മാധ്യമപ്രവർത്തകരുടെ മുമ്പാകെ ഹാജരാക്കിയിട്ടുള്ളത്.
ഇതില് മന്ത്രി കെ ടി ജലീലിന് മാത്രമല്ലാതെ ഈ മന്ത്രി വി അബ്ദുറഹ്മാന്റെ ബന്ധുക്കളല്ലാതെ അബ്ദുറഹ്മാനെ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, അല്ലാതെ അന്ന് അദ്ദേഹം പറയട്ടെ, എനിക്കിതിൽ പങ്കില്ല, അന്വേഷണത്തിന് ഞാൻ സ്വാഗതം ചെയ്യുന്നു, ഞാൻ മുൻകൈയെടുത്ത്, ഞാൻ ക്യാബിനറ്റിലൊരു അംഗമാണ്, എൻ്റെ ബന്ധുക്കളുടെ പേരിലടക്കം ഇങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് ഞാനൊരു അന്വേഷണത്തിന് ഉത്തരവിടാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു. വിജിലൻസ് അന്വേഷണം നടക്കട്ടെ, കുറ്റക്കാരായവർ ശിക്ഷിക്കപ്പെടട്ടെ. കാരണം സംസ്ഥാനത്തെ നികുതി പണത്തിൽ നിന്ന് പതിനേഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ട കാര്യമാണ്. അത് ചില മുതലാളിമാരുടെ അക്കൗണ്ടിലേക്ക് പോയ കേസാണ്. അതും രണ്ടായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയുള്ള ഭൂമി, അത് രണ്ടായിരത്തി പതിനാറ് വരെ സാധാരണക്കാരുടെ ഭൂവുടമകൾ, പാവപ്പെട്ട നമ്പൂതിരിമാരും അതുപോലെ തന്നെ മൊയ്തീൻകുട്ടിയാജിയും ഒരു പാവപ്പെട്ട സഹോദരിയും ഉൾപ്പെടെയുള്ള ഭൂവുടമകൾ രണ്ടായിരത്തി പതിനാറ് വരെ. പിന്നെ എപ്പോഴാണ് ഈ പറയുന്ന കുറുവാ സംഘം, ലില്ലീസ് ഗഫൂറും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും മന്ത്രി വി അബ്ദുറഹ്മാൻ്റെ സഹോദരങ്ങളൊക്കെ രംഗപ്രവേശം ചെയ്തത്? അതൊക്കെ പരിശോധിക്കണ്ടേ? ഇതിൽ സമഗ്രമായ അന്വേഷണം വേണ്ടേ? ഇനി ജലീൽ എന്തു പറഞ്ഞാൽ രക്ഷപ്പെടുക? ഇത്ര ഭീകരമായ ഒരു അഴിമതി നടത്തിയിട്ട് എൻ്റെ പോക്കറ്റിലെ പെന്നും ഞാൻ കെട്ടിയ വാച്ചും ഞാനിടുന്ന ഷർട്ടിൻ്റെ ബ്രാൻഡും ഒക്കെ നോക്കി നടക്കുന്ന പണിയല്ലേ ഇപ്പം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്? മറുപടി പറയണം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ ടി ജലീലിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. നിങ്ങൾ ഈ പതിനേഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിക്കാൻ വേണ്ടി നിങ്ങൾ കളിച്ച വഴിവിട്ട കളികളുടെ രേഖയാണ് മാധ്യമങ്ങളുടെ മുമ്പാകെ ഹാജർ ഹാജരാക്കിയിട്ടുള്ളത്. വാ തുറന്ന് സംസാരിക്കണം. പിന്നെ പറയുന്നത് എന്താ നിയമസഭ പറയട്ടെ എന്നാണ്.
നിയമസഭയിൽ അടിയന്തര പ്രമേയം അനുവദിച്ച് നേരത്തെ അടിയന്തര പ്രമേയത്തിന് അനുമതി ചോദിച്ചതാണ് യു ഡി എഫ്. അന്ന് അനുമതി നിഷേധിച്ചു. ഇനി ഒരിക്കലും അനു അനുമതി ചോദിച്ചൊരു കാര്യത്തിൽ അതേ വിഷയത്തിൽ വീണ്ടും അനുമതി ചോദിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല അതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങൾ. അപ്പോൾ അത്തരം സാങ്കേതിക പ്രശ്നങ്ങളിൽ പിന്നെ പിടിച്ച് എങ്ങനെയെങ്കിലും മറുപടി പറയുന്നതിൽ രക്ഷപ്പെടാം എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. ഈ നാട്ടിലെ ഓരോ പൗരനോടും മറുപടി പറയേണ്ട ഉത്തരവാദിത്വം ശ്രീ കെ ടി ജലീലിനുണ്ട്. നിയമസഭ ചോദിച്ചിട്ടല്ലല്ലോ ഇദ്ദേഹം ഈ പണം അനുവദിച്ചത്. ഈ നാട്ടിലെ ഓരോ പൗരനോടും മറുപടി പറയേണ്ട ഉത്തരവാദിത്വം അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ ടി ജലീലിനുണ്ട്. മറുപടി പറയണം, മറുപടി പറയിപ്പിക്കും, ഒരു സംശയം വേണ്ട.
ഈ വില നിശ്ചയിച്ചത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലാണോ ഒരു?
സംസ്ഥാന സർക്കാരിന് വേണ്ടി പ്രപ്പോസൽ, മലപ്പുറം ജില്ലാ കലക്ടർ ഒരു പ്രപ്പോസൽ കൊടുത്തത്, അതായത് ഭൂവുടമകളൊക്കെ അന്ന് കലക്ടറെയും മലയാള സർവകലാശാല വി സിയും ചെന്ന് കാണുകയാണ്. അവരൊക്കെ പറയും ഞങ്ങളുടെ ഭൂമി ഇത്രക്ക് തരാം, ഞങ്ങളുടെ ഭൂമി ഇത്രക്ക് തരാം. ആ പ്രപ്പോസലൊക്കെ സംസ്ഥാന സർക്കാരിന് അയക്കും. സംസ്ഥാന സർക്കാരാണ് നയപരമായി ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. യു ഡി എഫിൻ്റെ ഭരണകാലത്ത് നയപരമായി ഒരു തീരുമാനവും എടുത്തില്ല. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം രവീന്ദ്രനാഥ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തപ്പോഴും നയപരമായ തീരുമാനമെടുത്തില്ല. അദ്ദേഹത്തെ മാറ്റി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ കെ ടി ജലീലിന് കൊടുത്തു. ഇത് ഇങ്ങനെ ഒരു കള്ളക്കളിക്ക് പാർട്ടി അറിഞ്ഞുകൊണ്ടാണോ, അതല്ല ജലീൽ ഏറ്റെടുത്ത നല്ലൊരു വകുപ്പ് തിരിച്ച് പാർട്ടിക്ക് തന്നെ കിട്ടുമ്പോൾ അപ്രധാനമായൊരു വകുപ്പ് കൊടുത്താൽ വലിയ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് കൊടുത്തതാണോ? അതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ അന്വേഷണത്തിലൂടെ തെളിയേണ്ട കാര്യമാണ്.